ഭഗവാൻ രാമചന്ദ്ര പ്രഭു എങ്ങനെയാണോ കോസലത്തെ ഭരിച്ചിരുന്നത്, ആ ഒരു ജീവിത അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു പോകാൻ ഈ പരിശീലനങ്ങൾ നമ്മളെ സഹായിക്കും. ഭഗവാൻ രാമനെ വാൽമീകി മഹർഷി രാജീവ ലോചനൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. താമരക്കണ്ണൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, പക്ഷെ സൂക്ഷ്മാർത്ഥത്തിൽ അങ്ങനെയല്ല നമ്മൾ കാണേണ്ടത്. അദ്ദേഹം ഒരു താമര വിത്ത് കാണുമ്പോൾ, അല്ലെങ്കിൽ ചെളി കാണുമ്പോൾ, ചെളി കിടക്കുന്ന താമര വിത്ത് കാണുമ്പോൾ അതിൽ നിന്ന് ഉണർന്ന് വിരിയുന്ന താമരപ്പൂവിനെയാണ് അദ്ദേഹം ദർശിക്കുന്നത്.
ഉം.
ചെളി കിടക്കുന്ന താമര വിത്ത് കാണുമ്പോൾ സാധാരണക്കാർക്ക് താമരപ്പൂ കാണാൻ സാധിക്കില്ലെന്ന്, അതിൽ നിന്ന് ഉയർന്നു വിരിയുന്ന താമരപ്പൂ കാണാൻ സാധിക്കില്ല എന്നതുപോലെ നമ്മുടെ ജീവിതത്തെ ആത്മാവ് ഭരിക്കുമ്പോൾ, മറ്റുള്ളവരെ നമ്മൾ ദർശിക്കുമ്പോൾ നാളെ സാക്ഷാത്കാരം സിദ്ധിക്കേണ്ടതായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ശിശുക്കളെ നമുക്ക് ദർശിക്കാനുള്ള കഴിവ് ലഭിക്കും. അപ്പോൾ കൂടുതൽ ക്ഷമയുള്ളവരും കൂടുതൽ കാത്തിരിപ്പുള്ളവരും കൂടുതൽ കരുണയോടെ പെരുമാറാൻ ക്ഷമതയുള്ളവരുമായിട്ട് നമ്മൾ രൂപാന്തരപ്പെടും. ആ പഠനഭാഗമാണ് പ്രധാനമായിട്ടും പ്രഭുരാശിയുടെ രണ്ടാം ഭാഗത്ത് നമ്മൾ പരിചയപ്പെടുന്നത്.
ഉം.
അതിനു വേണ്ടിയിട്ട് രാമായണത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള ഭാഗങ്ങളിൽ നിഗൂഢമായിരിക്കുന്ന പരിശീലന രീതികളെ നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും പരിശീലന വിധേയം
കൂടുതൽ ഇതൊരു ധ്യാനമാണോ അതോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഫിസിക്കലായിട്ടുള്ള എന്തെങ്കിലും പരിശീലനങ്ങളുണ്ടോ?
പ്രധാനമായിട്ടും പരിശീലനങ്ങൾ ഊന്നൽ കൊടുക്കുന്നത് യോഗിക് പരിശീലനങ്ങളല്ല, താന്ത്രിക് പരിശീലനങ്ങളെല്ലാം തന്നെ ഊന്നൽ കൊടുക്കുന്നത് മനുഷ്യ വ്യക്തിത്വത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള ഘടകങ്ങൾക്ക് പരിശീലനം കൊടുക്കുകയാണ്. മനുഷ്യ വ്യക്തിത്വത്തിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ അഞ്ചായിട്ടാണ് കരുതപ്പെടുന്നത്. ഒന്ന് നമ്മുടെ സ്ഥൂല ശരീരം. സ്ഥൂല ശരീരത്തെ അലസതയും മടിയും ഒഴിവാക്കി അതിന്റെ പ്രവർത്തനക്ഷമമായിട്ട് നിലനിർത്തുന്നതിന് യോഗിക് ഭാഷയിൽ അശ്വമേധം എന്ന് പറയും.
ഉം.
അശ്വം ശരീരശേഷിയും ശരീരത്തിന്റെ ക്ഷമതയെ സൂചിപ്പിക്കുന്നതാണ്.
ഉം.
പൊതുവെ യോഗാഭ്യാസങ്ങൾ അതിന് നിർദ്ദേശിച്ചിട്ടുണ്ട്. നമുക്ക് പുസ്തകങ്ങൾ വായിക്കുമ്പോൾ കൗതുകകരമായിട്ടുള്ള ഒരു അറിവ് ലഭിക്കും. യോഗയുടെ പ്രതിഷ്ഠാപകനായിട്ടുള്ള പതഞ്ജലി യോഗി, പതഞ്ജലി മഹർഷി ആ കാലഘട്ടത്തിലെ അശ്വമേധ യാഗങ്ങളിൽ മുഖ്യ പുരോഹിതനായിട്ട് ക്ഷണിക്കപ്പെട്ടിരുന്നു എന്നത്.
ഉം.
അപ്പോൾ ഈ അശ്വമേധ യാഗവും ശരീരത്തിൻ്റെതായിട്ടുള്ള യോഗ പദ്ധതിയും തമ്മിലുള്ള ബന്ധത്തെ നമുക്ക് നിരീക്ഷിക്കാൻ അതൊരു കാരണം.
അതും നമ്മൾ ഈ വാജീകരണ ഔഷധങ്ങൾ ശരീരത്തിനെ പുഷ്ടിപ്പെടുത്താൻ വേണ്ടി ഉപയോഗം. വാജി എന്ന് പറയുമ്പോൾ അശുവാണ്. അപ്പൊ അശു നമ്മുടെ ജീവിതമായിട്ട് ശരീരമായിട്ട് വളരെ ബന്ധപ്പെട്ടിരിക്കും.
അതെ അതെ അതെ, വളരെ ശരി, വളരെ ശരി. അപ്പോൾ നമ്മൾ ഈ പരിശീലനങ്ങൾ കണ്ടെത്തുന്നത് അല്ലെങ്കിൽ തിരിച്ചറിയേണ്ടത്, ഒരു വ്യക്തി സ്വീകരിക്കേണ്ടത് ഒന്ന് ശരീരത്തെ ഉണർവുള്ളതും സജീവവും പ്രവർത്തനക്ഷമമായിട്ട് നിലനിർത്തേണ്ടതുണ്ട്. അത് ശരീരത്തെ ജനിക്കുന്ന വ്യക്തിയുടെയും ധർമ്മനിർവഹണത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഏതൊരാളുടെയും ഒന്നാമത്തെ ചുമതലയാണ്. നമ്മൾ രണ്ടാമത്തേത് വൈകാരികതയുടെ മണ്ഡലമാണ്. അതിന് യോഗിക് ഭാഷയിലെ കാമകോശം എന്നൊക്കെ പറയാറുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ വൈകാരികമായിട്ടുള്ള ക്ഷമതയില്ലാത്തവരാണെങ്കിൽ നമ്മൾ വികാരപരമായിട്ടുള്ള ഘടകങ്ങളുടെ കീഴിൽ നമ്മുടെ ലക്ഷ്യബോധം എല്ലാം നഷ്ടപ്പെടും. നമ്മുടെ ബന്ധങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നത് വൈകാരിക ക്ഷമത ഇല്ലാത്തത് കൊണ്ടാണ്.
ഉം.
ക്ഷമിക്കാനുള്ള കഴിവാണ് ഏറ്റവും കൂടുതൽ വൈകാരികമായിട്ട് ചലഞ്ച് ചെയ്യപ്പെടുന്നത്.
ഉം.
ക്ഷമിക്കാനുള്ള കഴിവില്ലെങ്കിൽ സ്നേഹത്തിൽ നിലനിൽക്കുക എന്നത് അസാധ്യമാണ്.
നമ്മുടെ ഈ ബുദ്ധന്റെ കാര്യം പറയുന്ന കൂട്ടത്തിൽ ക്ഷമയും കൂടെ ചേർത്ത് പറയാം. കാരണം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷമയുള്ള ആളായിട്ട് ബുദ്ധനെ കാണുന്നുണ്ട്. ബുദ്ധന്റെ ചെവി ഇങ്ങനെ താഴേക്ക് നീണ്ടിരിക്കുന്നതിന്റെ പ്രതീകം അതാണെന്ന് കേട്ടിട്ടുണ്ട്.
കാണുന്നുണ്ട്.
അത് എന്തെങ്കിലും ബന്ധമുണ്ടോ അതിന്?
അത് ബന്ധമുണ്ടായിരിക്കാം. പക്ഷെ ബുദ്ധന്റെ ചെവിയായിട്ട് എനിക്കറിവുള്ളത് നമ്മുടെ ബുദ്ധി വികസിക്കാൻ ഏറ്റവും സഹായകരമായിട്ടുള്ള ഒരു പരിശീലനം ഈ ഇയർ ലോബ്, നമ്മുടെ ചെവിയുടെ താഴത്തെ കാതിന്റെ ഭാഗത്ത് സ്റ്റിമുലേഷൻ കൊടുക്കുകയാണെന്നാണ്.
ഉം, ഉം.
അപ്പൊ അവിടെ നമ്മൾ കമ്മലുകൾ ഇടുന്നതും അവിടെ തുളയൊക്കെ സൃഷ്ടിക്കുന്നതും.
ഉം, ഉം. ഉം. അത് സാധാരണ നമ്മൾ ചില പിന്നെ ജാതികളിൽ പ്രത്യേകിച്ചും അവരിങ്ങനെ വലിയ ഈ കടുക്കൻ പോലുള്ള സാധനങ്ങൾ ഇട്ടിട്ട് ഇങ്ങനെ ഞാത്തി ഞാത്തി, അതുപോലെ ഈ പല മതങ്ങളിലും നമ്മളത് കണ്ടിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഈ മസായി വർഗക്കാരുടെ ഇടയിലൊക്കെ ആണെങ്കിൽ വളരെ വിചിത്രമായ രീതിയിൽ കാതിങ്ങനെ നീട്ടിയിട്ടിട്ടുണ്ട്. പക്ഷെ ബുദ്ധന്റെ കാത് പോലെ നീണ്ടിരിക്കുന്നുണ്ട്.
അതെ, അപ്പൊ ആ യെസ്, വളരെ ശരി, വളരെ
പിന്നെ ഏത്തമിടുക, ഇങ്ങനെ കാത് പിടിച്ച് വലിക്കുക, അധ്യാപകർ കാതിന് പിടിച്ച് കിഴിക്കുക, ഇതെല്ലാം അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്.
അതെ അതെ. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഏത് കാതിന്റെ അടിവശത്താണ് ഈ പരിശീലനം ചെയ്യുന്നതെന്ന് നിർണായകമാണ്. ഒരു അനുയായിയെ സൃഷ്ടിക്കണമെങ്കിൽ, ഒരു ഭക്തനെ സൃഷ്ടിക്കണമെങ്കിൽ, ഒരു അടിമയെ സൃഷ്ടിക്കണമെങ്കിൽ നിങ്ങൾ കുത്തേണ്ട കാത് ഇടതുവശത്തെ കീഴ്ക്കാതായിരിക്കണം. അതുകൊണ്ട് എല്ലാത്തിനും നമ്മൾ ഒരുപോലെ കാണരുത്.
ഉം ഉം.
അപ്പൊ അവർ കൂടുതൽ വിധേയത്വമുള്ളവരും കൂടുതൽ അനുസരണയുള്ളവരും കൂടുതൽ വിനയമുള്ളവരുമായിരിക്കും. അതുകൊണ്ട് അതിനെ ശരിയായ രീതിയിൽ പഠിക്കേണ്ടി വരുന്നുണ്ട്.
അപ്പൊ വലത് കാതാണെങ്കിലോ,
അവരുടെ ബുദ്ധിഭാവം കൂടും.
ഇപ്പൊ രണ്ടും കൂടെ ആണെങ്കിലോ ബാലൻസ് ചെയ്യാം.
രണ്ടും കൂടിയാണ് ബാലൻസ് ചെയ്യും. അത് തീർച്ചയായിട്ടും അദ്ദേഹം സൂചിപ്പിച്ച
അല്ല, ഇപ്പൊ നമ്മൾ പലരും ഒറ്റ കാതിൽ കമ്മലിട്ട് നടക്കുന്ന ആൾക്കാർ കണ്ടു. അതുകൊണ്ട് അത് അല്ല, ആയിരിക്കും, ഫാഷന് വേണ്ടി തന്നെയാണ്.
അവര് ഭാഷന് വേണ്ടിയാണെങ്കിൽ ആണോ എന്നറിയില്ല. പക്ഷെ അതെ അതെ
പക്ഷെ ചെയ്യുന്നത് അതിന്റെ ഒരു മറ്റൊരർത്ഥത്തിൽ അത് പ്രശ്നമാവുകയല്ലേ ചെയ്യുന്നത്.
ആകും. പക്ഷെ
അതുപോലെ പറയാറുണ്ട് ഈ വലത് കാതിൽ ആണുങ്ങൾ കമ്മലിട്ടുകൊണ്ട് നടക്കുന്നതും ഇടത് കാതിൽ കമ്മലിട്ടുകൊണ്ട് നടക്കുന്നതിനെ കുറിച്ചും പറയാറുണ്ട്. വലത് കാതിലിടുന്നത് ഒരു സ്ത്രൈണത കൂടുതലുള്ള ആൾക്കാരാണ്, അങ്ങനെയും പറയാറുണ്ട്.
അതെ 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 അത്
അതിന്റെ വശം എനിക്കറിയില്ല, പക്ഷെ ഇങ്ങനെ പലരും അത് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇത് വളരെ വ്യക്തമാണ്, ഇത് വളരെ വ്യക്തമാണ്. നമ്മളെ ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. നമ്മുടെ കാത് ഒരു ഗർഭസ്ഥ ശിശു, തലകീഴായി കിടക്കുന്ന ഗർഭസ്ഥ ശിശുവിന്റെ രീതിയിലാണ്.
അതെ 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 അതെ.
ഈ സീഡ് സ്റ്റിമുലേഷൻ തെറാപ്പി എന്നൊക്കെ പറഞ്ഞ പല പരിശീലനങ്ങളുണ്ട്, അക്യുപഞ്ചറിലുണ്ട്.
ഉം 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 ഉം.
അപ്പം നമ്മുടെ കീഴ്ക്കാതിന്റെ ഭാഗം ശിരസിന്റെ ഭാഗവുമായിട്ടും നമ്മൾ മുകളിലേക്ക് വരുന്നതനുസരിച്ച് നമ്മുടെ നട്ടെല്ലിനോട് ബന്ധപ്പെട്ട വിവിധ അവയവങ്ങളുടെ ഭാഗങ്ങളായിട്ടാണത്.
അതുപോലെ പാസ്റ്റ് ലൈഫിലെ പല മെമ്മറീസ് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ റേസ് ചെയ്യാനൊക്കെ അങ്ങനെയുള്ള കുറെ ഒരുപാട് ടെക്നിക്സ് ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അതെ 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 അതെ. അപ്പോൾ ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കീഴ്ക്കാത് വളരെ വളരെ താഴ്ന്ന തോളോട് ചേർന്ന പോലെയൊക്കെ ചിത്രീകരിക്കാറുണ്ട്. കാരണം ബുദ്ധിയുടെ ഒരു അവതാരമായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാമെങ്കിൽ അത് ബുദ്ധനാണ്.
ഉം ഉം.
ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും, ബുദ്ധന്റെ ശിരസില് അദ്ദേഹത്തിന്റെ മുടിയോ അദ്ദേഹത്തിന്റെ ഹെയർ സ്റ്റൈലോ എന്താണെങ്കിലും ഒരുപാട് പൊറോട്ട ചെറുതായിട്ട് ചുരുട്ടി വെച്ച പോലെ അങ്ങനെയാണ് ഒരു കഥയിൽ പറയുന്നത്.
അതല്ലേ ഒച്ചുകളല്ലേ ഇരിക്കുന്നത്? ഒച്ചുകള്.
പക്ഷെ ആന്തരികമായിട്ടുള്ള പഠനങ്ങൾ വിശദീകരിക്കുന്നത് നമ്മുടെ ബ്രെയിൻ സെല്ലുകൾ ഹൈലി ആക്ടിവേറ്റഡ് ആകുമ്പോൾ ഈ സെല്ലുകളെ നിയന്ത്രിക്കുന്ന ചക്രങ്ങൾ വളരെയധികം ജ്വലിക്കാൻ തുടങ്ങും. അപ്പോൾ ശിരസിലെ എല്ലാ സെല്ലുകളും ജ്വലിക്കുമ്പോഴാണ് നമുക്ക് ബോധപ്രകാശം അതും ഇതും മറ്റൊന്നില്ല എന്ന ശൂന്യതയിലേക്ക്, നത്തിങ്നെസ്സിലേക്ക്, മറ്റൊന്നില്ലെങ്കിൽ ശൂന്യമാകും. രണ്ടുണ്ടെങ്കിൽ മാത്രമേ ഒന്നിനും മറ്റൊന്നിനെ കാണാൻ പറ്റുള്ളൂ. രണ്ടും ഇല്ലെങ്കിൽ അത് ശൂന്യമാകും. സെൻ കഥകൾ
അല്ല, ഇത് ഈ പറഞ്ഞ പോലെ യഥാർത്ഥ ബുദ്ധന്റെ ചെവി നീണ്ടു കാണില്ല, പക്ഷെ അത് പ്രതീകവൽക്കരിച്ച് ഇങ്ങനെ വയ്ക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും ബോറല്ലേ ഇത്?
ഇപ്പൊ ഈ ഒച്ചിൻ്റെത് പറയുന്നതിന് കാരണം അവിടെ അത്രയും വലിയ തണുപ്പുള്ള സ്ഥലമാണ്, അത്രയും അതേ ചിന്തകൾ ഒടുങ്ങുന്ന സ്ഥലമാണ്, ശാന്തതയുള്ള സ്ഥലമായതുകൊണ്ടിരിക്കുന്നു.
ശാന്തതയും അതെ അതെ അതെ
ചിന്തകൾ ഒച്ചിനെ പോലെ അത്രയും എഴഞ്ഞു നീങ്ങുന്നു, അങ്ങനെ അർത്ഥത്തിലും ഒക്കെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രതീകവൽക്കരിക്കപ്പെട്ടൊരു സംഗതിയാണത്, എന്തായാലും സിമ്പൽ തന്നെയാണ് ബുദ്ധൻ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അപ്പോൾ ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ആരോഗ്യാവസ്ഥയിലും ശാരീരിക ക്ഷമതയിലും ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ വൈകാരികമായിട്ടുള്ള പക്വതയും നേടേണ്ടതുണ്ട്. ഈ ശാരീരികമായിട്ടുള്ള ശേഷി നിലനിർത്താൻ വേണ്ടി നമ്മൾ ശാരീരിക വ്യായാമങ്ങളും ഭക്ഷണ ക്രമീകരണങ്ങളും ശ്വസന വ്യായാമങ്ങളൊക്കെ ആത്മീയ സാധകനും അല്ലാത്തവർ ഉപയോഗിക്കുന്നതാണ്. ശരീരത്തിന്റെ പുഷ്ടിമയും ശരീരത്തിന്റെ ആരോഗ്യവും ശരീരശേഷിയെ നിലനിർത്താൻ വേണ്ടി വ്യായാമങ്ങൾ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്.
അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് വൈകാരികമായിട്ടുള്ള പക്വതയും വൈകാരികമായ ആഘാതങ്ങൾ താങ്ങാനുള്ള ക്ഷമയും ക്ഷമതയും നേടുക എന്നതും. അതിനെ നമ്മൾ ശരീരത്തിന് എക്സസൈസ് കൊടുക്കുന്നത് പോലെ വൈകാരിക മണ്ഡലത്തിനും വൈകാരിക കോശത്തിനും എക്സസൈസ്, വ്യായാമങ്ങൾ, പരിശീലനങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. അതിന് മസിൽസ് ഉണ്ടാകാനും വൈകാരിക ആഘാതങ്ങളെ പുഞ്ചിരിയോടെ നേരിടാനും വേണ്ടി. മൂന്നാമത്തെ മനുഷ്യ വ്യക്തിത്വത്തിലെ മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് യോഗിക് പാരമ്പര്യം അനുസരിച്ച് വിശദീകരിക്കുകയാണെങ്കിൽ മനസ്സാണ്. അതിനെ മനോമയ കോശം എന്ന രീതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. മനസ്സിന്റെ പ്രത്യേകത, മനസ്സ് കാര്യങ്ങളെ, വിവരങ്ങളെ ശേഖരിക്കാനും അതിനെ ഡൈജസ്റ്റ് ചെയ്ത് അതിനെ പാകപ്പെടുത്തി ശരിയായ രീതിയിൽ പ്രകടിപ്പിക്കാനുള്ള കഴിവ് മനസ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. മനസ്സ് വേണ്ടത്ര സുതാര്യമല്ലെങ്കിൽ, മനസ്സ് വേണ്ടത്ര ക്ഷമതയില്ലാത്തതാണെങ്കിൽ കേൾക്കുന്നതെല്ലാം നമ്മൾ വിഴുങ്ങും, നമുക്ക് ദഹിപ്പിക്കാൻ അറിയില്ല. നമ്മുടെ ജീവിതാനുഭവങ്ങളുടെയും നമ്മുടെ യുക്തിയുടെയും വെളിച്ചത്തിൽ അതിനെ കീറി പരിശോധിക്കാനോ അതിലെ വസ്തുത എന്തെന്ന്, സത്യം എന്തെന്നല്ല, വസ്തുത എന്തെന്ന് തിരിച്ചറിയാനോ നമുക്ക് സാധിക്കില്ല. അപ്പോൾ മറ്റുള്ളവർ പറയുന്നത് നമ്മൾ അതേപടി മനസ്സിലാക്കും, അതുപടി പിന്തുടരുകയും അത് ശരിയെന്ന് വിചാരിച്ചുകൊണ്ട് പരാജയപ്പെട്ട ജീവിതങ്ങളുടെ മാതൃകകൾ പിന്തുടരാൻ വേണ്ടി നമ്മൾ വിധിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് മനസ്സിന്റെ കൊടുക്കുന്ന പരിശീലനത്തെ പഴയ കാലഘട്ടത്തിൽ മനനം ചെയ്യുക എന്നൊക്കെ വിശദീകരിക്കാറുണ്ട്. ആ പരിശീലനങ്ങളും പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തേത് ബുദ്ധിയുടെ മണ്ഡലമാണ്. അതിന് വിജ്ഞാനമയ കോശം എന്നാണ് വിശദീകരിക്കുന്നത്. ബുദ്ധി ഇല്ല എങ്കിൽ പുതിയ കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കില്ല, പുതിയ അറിവുകൾ നമുക്ക് തേടാൻ സാധിക്കില്ല, പുതിയ അനുഭവങ്ങൾ വരുമ്പോൾ നമ്മൾ പകച്ചു നിൽക്കും. കാരണം അത് നമ്മൾ മനസ്സിലാക്കാനോ പഠിക്കാനോ പുതിയ പരിഹാരങ്ങൾ കണ്ടെത്താനോ നമുക്ക് സാധിക്കാതെ വരും. മൂന്നാമത്തേതാണ് ആത്മീയ പരിശീലനങ്ങൾ. ഏകത, എല്ലാത്തിലുമുള്ള തത്വത്തെ നമ്മൾ ഒരേപടി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഭിന്നതയുടെയും നമ്മൾ അകൽച്ചയുടെയും വിരോധത്തിന്റെയും പ്രവാചകരായിട്ട് തീരും. നമ്മൾ സ്റ്റേജുകളിൽ കയറി ഏകതയെപ്പറ്റിയും സ്നേഹത്തെപ്പറ്റിയും പ്രസംഗിക്കുകയും നമ്മുടെ സ്ഥാപനത്തിന്റെയും സംഘടനയുടെയും നിലനിൽപ്പിന് വേണ്ടി നമ്മൾ വിദ്വേഷത്തിന്റെയും ഭിന്നതയുടെയും സ്വരം പുറപ്പെടുവിക്കുകയും ചെയ്യും. ഞാനാണ് നല്ലതെന്നും നീയാണ് മോശമെന്നും ഏകതയുടെ പ്രവാചകർ തന്നെ വിളിച്ചു പറയുന്ന അവസ്ഥ വരും. അതുകൊണ്ട് ഈ എക്സസൈസസ്, ഈ അച്ചടക്കങ്ങൾ നമ്മൾ ശീലിക്കേണ്ടത് ആത്മീയമായിട്ടുള്ള സമഗ്രതയ്ക്ക് ആവശ്യമാണ്. അത് ഭൗതിക ജീവിതത്തെ മനോഹരമായിട്ടുള്ള ഒരു കവിതയായിട്ട് രൂപാന്തരപ്പെടുത്തുന്നതായിരിക്കണം. ഭൗതിക ജീവിതത്തെ നിഷേധിക്കുന്നതോ അതിനെ നിസ്സാരവൽക്കരിക്കുന്നതോ അതിനെ അപഹസിക്കുന്നതോ ആയിരിക്കരുത്. അത് നമുക്ക് ലഭിച്ച മഹത്തായ ഒരു അവസരമായിട്ടും മഹത്തായ ഒരു മധുരമായിട്ടും നമ്മൾ കാണണമെങ്കിൽ ഈ സമഗ്രതയുടേതായിട്ടുള്ള സൃഷ്ടി നമ്മുടെ ഉള്ളിൽ തന്നെ നടക്കേണ്ടതുണ്ട്. അത് രാമായണം അതിമനോഹരമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മഹായോഗി വാൽമീകി മഹർഷിയുടെ ദൗത്യം അതല്ല മറ്റൊന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പം നമ്മൾ പലപ്പോഴും ഈ സമൂഹത്തിൽ പലരും ഉറങ്ങിയിരിക്കുകയാണ്, അല്ലെ, ഉറക്കം നടിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ സ്വാമി വിവേകാനന്ദൻ തന്നെ ഇന്ത്യക്കാരെല്ലാം ഭാരതീയരെല്ലാം തന്നെ ഒരു ഡീപ് സ്ലംബറിലായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ആ ഒരു ഉറക്കത്തിൽ നിന്ന് നമ്മെ ഉണർത്തുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവര നിബോധിത എന്നുള്ള ഉപനിഷത്ത് വാക്യം എടുത്തുകൊണ്ട് വന്ന് നമ്മളെ ഉദ്ബോധിപ്പിച്ചത്. അപ്പൊ രാമായണമായിട്ട് അങ്ങ് പറഞ്ഞ സ്ഥിതിക്ക് 6 മാസം ഉറങ്ങുന്ന ഒരു കഥാപാത്രങ്ങളുണ്ട്, നല്ല വളരെ അതിശക്തനായ ഒരാൾ കുംഭകർണൻ.
അതെ അതെ.
പക്ഷേ അദ്ദേഹം 6 മാസം ഉറങ്ങുന്നു, 6 മാസം അദ്ദേഹം ഉണർന്നിരിക്കുന്നു. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ തന്നെ പ്രജ്ഞയുടെ ഒരു ഭാഗമാണ്. നമ്മൾ കുറെ സമയം ഉറങ്ങുകയും കുറെ സമയം ഉണർന്നിരിക്കുകയും ചെയ്യുന്ന നമ്മുടെ ബോധതലത്തിന്റെ ഒരു പ്രതീകമായിട്ടാണോ കുംഭകർണനെ കാണുന്നത് എന്നുള്ള ഒരു കൗതുകം ഉണ്ട്. എന്താണ് അങ്ങയുടെ അഭിപ്രായം?
കുംഭകർണനെ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അല്ലെ വ്യക്തിത്വത്തില് പ്രതിനിധീകരിക്കുന്നത് എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ വളരെ കൗതുകകരമായ ചില അറിവുകൾ നമ്മൾ പരിചയപ്പെടേണ്ടി വരുന്നുണ്ട്. നമ്മൾ ചർച്ച ചെയ്തതുപോലെ തന്നെ രാവണൻ, 10 തലയുള്ള രാവണൻ നമ്മുടെ ബുദ്ധിയെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിത്വമാണെങ്കിൽ കുംഭകർണൻ, രാവണന്റെ സഹോദരൻ കുംഭകർണൻ ഈ ബുദ്ധിയുടേതായ മറ്റൊരു പ്രതലത്തെയാണ് നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരേ സമയം 10 വിധത്തിൽ ചിന്തിക്കുന്ന, അല്ലെ ഒരേ സമയം 10 വിഷയങ്ങളിൽ മനോവ്യാപാരം നടത്തുന്ന, ഈ മനോവ്യാപാരങ്ങൾ ജീവിതത്തെ സ്വാധീനിക്കാനും നിയന്ത്രിക്കാനും തക്കവിധം രാക്ഷസീയമായ ഭാവം കൈവന്നിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ രാവണനായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. രാവണ ബുദ്ധി എന്നും രാക്ഷസ ബുദ്ധി എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ നമുക്ക് പരിചിതങ്ങളാണ്. അപ്പോൾ ഈ ബുദ്ധിയുടേതായിട്ടുള്ള ചില സ്വഭാവ വിശേഷതകളാണ് ഈ കുംഭകർണനും വിഭീഷണനും നമ്മൾക്ക് പരിചയപ്പെടുത്തുന്നത്. പുരാണ കഥകൾ വായിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്, ഒരു ഗുണത്തെ ഒരു വ്യക്തിത്വമായിട്ട് വിശദീകരിക്കുമ്പോൾ ആ ഗുണത്തിന്റെ ഉൽപ്പന്നങ്ങളായിട്ട് അതിന്റെ തുടർഫലങ്ങളായിട്ട് കാണപ്പെടുന്നവയാണ് ആ കഥാപാത്രത്തിനെ മക്കളായിട്ട് ചിത്രീകരിക്കുന്നത്. ആ ഗുണത്തിന്റെ സഹഭാവങ്ങളെയാണ്, കൂടെയുള്ള ഭാവങ്ങളെയാണ് സഹോദരങ്ങളായിട്ട് ചിത്രീകരിക്കുന്നത്. ആ ഗുണത്തിന്റെ പൂരക ഭാവത്തെയാണ് ദാമ്പത്യ പത്നിയായിട്ടല്ലേ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് ചിത്രീകരിക്കുന്നത്. ഇപ്പോ വിഷ്ണുവിന്റെ കാര്യത്തിലാണെങ്കിലും ശിവനും പാർവതിയുടെയും കേസിലാണെങ്കിലും ഇത്തരം ഭാര്യമാരായിട്ട് ചിത്രീകരിക്കുന്നത് അതിന് അനുപൂരകമായിട്ടുള്ള ഘടകമാണ്. ഉദാഹരണം പറഞ്ഞിട്ട് മുമ്പോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം വിഷ്ണു സ്നേഹത്തിന്റെ പരിപാലനത്തിന്റെ തത്വമായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. നമ്മൾ കുടുംബത്തെ നമ്മൾ പരിപാലിക്കുന്നതിന് കാരണം നമ്മുടെ സ്നേഹം കാരണമാണ്. നമ്മുടെ സൗഹൃദങ്ങളെ നമ്മൾ പരിപോഷിപ്പിക്കുന്നതിന് കാരണം അവരോടുള്ള നമ്മുടെ ഇഷ്ടമാണ്. അതുകൊണ്ട് പരിപാലനത്തിന്റെ ഈശ്വരതത്വമായ വിഷ്ണു സ്നേഹത്തിന്റെ പ്രതീകമാണ്.
ഓടുന്നുണ്ടല്ലോ അല്ലേ?
അതേ സമയത്ത് ഈ വിഷ്ണു സ്നേഹം എന്ന തത്വമാണ്. ഈ തത്വം ഒരിക്കലും പ്രവർത്തനക്ഷമമായിരിക്കില്ല. ഇപ്പൊ ഗുരുത്വാകർഷണ തത്വം തന്നെ, തത്വം അവിടെയുണ്ട്, പക്ഷെ എന്തെങ്കിലും താഴോട്ട് വീഴുമ്പോഴേ നമുക്കത് ദൃശ്യത്തിന് വരുവുള്ളൂ, കാഴ്ചയിൽ വരുവുള്ളൂ എന്ന് പറഞ്ഞ പോലെ വിഷ്ണു തത്വമാണ്, പക്ഷെ അത് പ്രയോഗത്തിൽ വരുത്തുന്നത് ലക്ഷ്മിയാണ്. അതുകൊണ്ടാണ് അത് പ്രദാനം ചെയ്യുന്നത്. കാരണം അമ്മയാണ് നമുക്ക് തരുന്നത്. അച്ഛൻ ദാതാവാണ്, ബീജദാതാവായിരിക്കുന്നത് പോലെ എന്നതുപോലെയാണ് നമ്മൾ ഇവിടെ പഠന വിഷയമാക്കുന്ന കുംഭകർണന്റെ ഈ കാര്യം നമ്മൾ പഠിക്കേണ്ടി വരുന്നത്. രാവണൻ ബുദ്ധിയുടെ, മനുഷ്യബുദ്ധിയുടെ ഭാവത്തെയാണ് പ്രതീകവൽക്കരിക്കുന്നതെങ്കിൽ കുംഭകർണൻ ഈ ബുദ്ധിയുടെ മറ്റൊരു ഭാവത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. കുംഭം എന്നത് അതിന്റെ അർത്ഥം നിങ്ങൾക്കറിയാവുന്നതുപോലെ കുടത്തെ സൂചിപ്പിക്കുന്നതാണ്. കുടത്തോട് സമാനമായിട്ടുള്ള കർണത്ത് കേവിയോട് കൂടിയവൻ എന്നാണ് അതിനെ നമ്മൾ ആ പദത്തെ വിശദീകരിക്കുകയാണെങ്കിൽ വിശദീകരിക്കേണ്ടത്. നമുക്ക് എല്ലാവർക്കും അറിയാം, കുടത്തിന്റെ വായയുടെ അടുത്ത് പോയിട്ട് നമ്മൾ ശബ്ദമുണ്ടാക്കുകയാണെങ്കിൽ എന്ത് വാക്ക് നമ്മൾ ഉരുവിട്ടാലും നമുക്കൊരു എക്കോ മാത്രം, പ്രതിധ്വനി മാത്രമേ കേൾക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് കുംഭകർണൻ പ്രതിനിധീകരിക്കുന്നത് ഒരു രീതിയിൽ മാത്രം വിഷയങ്ങളെ കേൾക്കുന്ന ഒരു മനുഷ്യനാണ്. കുംഭകർണൻ യഥാർത്ഥത്തിൽ പ്രതിനിധീകരിക്കുന്നത് യുക്തിചിന്തയാണ്, യുക്തിവാദത്തെയാണ്. യുക്തിവാദത്തെയാണ് വിശദീകരിക്കുന്നത് എന്ന് പറയാൻ കാരണം, രാവണൻ കുംഭകർണനെ യുദ്ധത്തിന് വേണ്ടി യുദ്ധത്തിൽ പങ്കാളിയാകാൻ ക്ഷണിക്കുമ്പോൾ അദ്ദേഹം തന്റെ യുക്തി നിരത്തിക്കൊണ്ട്, നീ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ നീ എന്നോട് ചർച്ച ചെയ്തിരുന്നില്ല, ഇപ്പം നീ ആവശ്യം വന്നപ്പോൾ നീ എന്നോട് ചർച്ചയ്ക്ക് എന്റെ സഹായം അഭ്യർത്ഥിക്കുകയും യുദ്ധത്തിനിറങ്ങാൻ വേണ്ടി എന്നെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് പറയുന്ന കുംഭകർണൻ യുക്തിയുടെയും നീതിബോധത്തിന്റെയും ആളാണ്. ഇദ്ദേഹം വർഷത്തിന്റെ പകുതി കാലം ഉറങ്ങുകയും പകുതി കാലം ഉണർന്നിരിക്കുകയും ചെയ്യുന്ന ആളാണ് എന്ന് പറയാൻ കാരണം, ഇദ്ദേഹം വസ്തുതയുടെ സത്യത്തിന്റെ ഒരു ഭാഗം മാത്രമേ ഉണർന്നതായിട്ട് കാണുന്നുള്ളൂ. അത് യുക്തിയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് കുംഭകർണൻ ധ്യാനിച്ചിട്ട് വരം പ്രാപിക്കാൻ അവസരം കിട്ടിയപ്പോൾ അദ്ദേഹം ആഗ്രഹിച്ചത് നിർദേവത്വത്തിനെ, ദേവന്മാരില്ലാത്തതായിട്ടുള്ള അവസ്ഥയാണ് അദ്ദേഹം വരമായിട്ട് നേടാൻ വേണ്ടി ആഗ്രഹിച്ചത്. അദ്ദേഹത്തിന്റെ നാവ് പിഴ കാരണം അത് നിദ്രാവത്വമായി പോകുകയും അദ്ദേഹം പാതിക്കാലം ഉറങ്ങാൻ വേണ്ടി വിധിക്കപ്പെടുകയും ചെയ്യുകയാണ്. നമ്മൾ യുക്തിചിന്തയുടേതായിട്ടുള്ള രീതികൾ പരിശോധിച്ചാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. യുക്തിവാദത്തിന്റെ കാഴ്ചപ്പാടില് ഈശ്വരന്മാരോ ഈശ്വര തത്വങ്ങളോ യുക്തിചിന്തയ്ക്ക് വിധേയമല്ല. അതുകൊണ്ട് തന്നെ യുക്തിചിന്തകര് ആത്മീയവാദ വാദങ്ങളെയും ആത്മീയമായ തത്വങ്ങളെയും വസ്തുക്കളുടെയും മണ്ഡലത്തിൽ അവർ ഉറങ്ങുന്നവരെ പോലെയാണ്. അവർക്ക് അത് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അവർക്ക് ആ മണ്ഡലത്തിലേക്ക് കാഴ്ചകളെ ഉണർത്തിയെടുക്കാൻ സാധിക്കുന്നില്ല. അവർ ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിൽ മാത്രമാണ് അവരുടെ ഉണർവ് പ്രയോഗിക്കുന്നത്. മനുഷ്യരുടെ നീതിബോധവും അതുപോലെ തന്നെയാണ്. മറ്റുള്ളവരുടെ കാര്യത്തിൽ അവരുടെ നീതിബോധം ഉറങ്ങിക്കിടക്കും. അവനവന്റെ കാര്യം വരുമ്പോഴാണ് എല്ലാവരുടെയും നീതിബോധം ഉണർന്നെണീക്കുന്നത്.
ഉണർന്നു.
ഈ യുക്തിബോധം ആത്മീയ പരിശീലകരുടെ മണ്ഡലത്തിൽ, ആത്മീയ പരിശീലനത്തിൽ വളരെ വലിയ ആഘാതം ഏൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ രാമൻ ലങ്ക കീഴടക്കി സീതയെ അഥവാ ശാരീരികമായ ജീവിതത്തിന് ആധിപത്യം നേടാൻ വേണ്ടി, നിയന്ത്രണം നേടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഏറ്റവും വലിയ പോരാട്ടം നടത്തുന്ന ഒരു രാക്ഷസനാണ് കുംഭകർണൻ എന്നത്. അതുകൊണ്ട് ആത്മീയ പരിശീലകൻ, ഭൗതിക ജീവിതം നയിക്കുന്ന ആത്മീയ പരിശീലകൻ തൻ്റെ ജീവിതത്തിൽ ആത്മീയ പരിശീലനങ്ങളും ആത്മീയ തത്വങ്ങളും മേധാവിത്വം നേടാൻ വേണ്ടി, അവയ്ക്ക് മേധാവിത്വം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഏറ്റവും വലിയ പോരാട്ടം നടത്തുന്നത് നമ്മുടെ യുക്തിചിന്തകളായിരിക്കും. നമ്മുടെ യുക്തിചിന്തകൾ നമ്മുടെ മനസ്സിനെ ഭരിക്കുകയും നമ്മുടെ ബോധത്തെ തകർക്കുകയും ആധിപത്യം നേടാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യും. ഈ കുംഭകർണനെ തോൽപ്പിക്കാൻ വേണ്ടി രാവണ യുദ്ധ കാലഘട്ടത്തില് എല്ലാ രാമപക്ഷത്തുള്ള എല്ലാ ധീര പോരാളികളും പരിശ്രമിച്ചു എങ്കിൽ പോലും അത് സാധിക്കുന്നില്ല. കുംഭകർണനെതിരെ രാമരാവണ യുദ്ധസമയത്ത് കുംഭകർണനെ തോൽപ്പിക്കാനും വധിക്കുവാനും വേണ്ടി രാമപക്ഷത്തുള്ള എല്ലാ പ്രധാനപ്പെട്ട യോദ്ധാക്കളും പ്രധാനപ്പെട്ട പോരാളികളും രംഗത്ത് വന്നുവെങ്കിലും അതിനെ തോൽപ്പിക്കാൻ സാധിച്ചില്ല, അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിച്ചില്ല. ആന്തരികമായിട്ടുള്ള അർത്ഥം, ആത്മീയ പരിശീലകര്, സാധകര് ഏതുവിധ പരിശീലനങ്ങളിൽ ഏർപ്പെട്ടാലും അവരുടെ മനസ്സിൽ യുക്തിചിന്ത വളർന്നെത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ തോൽപ്പിക്കുക അസാധ്യമായിരിക്കും. ഭൂരിഭാഗം വാനരന്മാരും തങ്ങളുടെ ആയുധം ഉപേക്ഷിച്ച് യുദ്ധസ്ഥലത്ത് നിന്ന് പിന്മാറി എന്നാണ് രാമായണത്തിൽ എഴുതപ്പെട്ടിട്ടുള്ളത്. ആന്തരികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, യുക്തിചിന്തകളെ കടന്നെത്തുമ്പോൾ ഏതൊരു ആത്മീയ സാധകരും അദ്ദേഹത്തിന്റെ ആത്മീയ സാധനകൾ ഉപേക്ഷിച്ചിട്ട് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാനുള്ള സാധ്യതയാണ് ഇത് വെളിപ്പെടുത്തുന്നത്. ഈ പോരാളികൾ തോറ്റു പിന്മാറി കഴിഞ്ഞപ്പോൾ ഭഗവാൻ രാമൻ തന്നെ രംഗത്ത് വരികയും കുംഭകർണനെ എതിരിടുകയും വധിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു രംഗം ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ കുംഭകർണനെ വധിക്കുവാൻ വേണ്ടി ഭഗവാൻ രാമൻ ഉപയോഗിച്ച അസ്ത്രങ്ങളെ പറ്റിയും അത് ഉപയോഗിച്ചതിൻ്റെ ആന്തരികമായിട്ടുള്ള അർത്ഥത്തെ പറ്റിയും രാമായണം 23 എന്ന ഗ്രന്ഥത്തിൽ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. ഒടുക്കം ശ്രീരാമചന്ദ്രൻ തന്നെ കുംഭകർണനെ നേരിടാനെത്തി. ശ്രീരാമൻ വായവ്യം എന്ന അമ്പുകൊണ്ട് കുംഭകർണന്റെ വലത് കൈയും ഐന്ദ്രാസ്ത്രം കൊണ്ട് ഇടത് കൈയും അർദ്ധചന്ദ്രബിംബ ബാണങ്ങൾ കൊണ്ട് കാലുകളും ഛേദിച്ചു. വായവ്യം എന്നതിന്റെ അർത്ഥം ഇച്ഛാശക്തി ഉപയോഗിച്ച് നിഗമനങ്ങളിൽ എത്തുന്നതിൽ നിന്ന് മനസ്സിനെ തടയുക. ആത്മീയ പരിശീലകര് ആത്മീയ പരിശീലനം ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിലേക്ക് യുക്തിബോധം വന്നു കഴിയുമ്പോൾ നമ്മൾ നിഗമനങ്ങളിൽ എത്തുന്നതിൽ നിന്ന് നമ്മുടെ മനസ്സിനെ തടയണം. അത് ശരിയാണോ ഇത് ശരിയാണോ എന്ന് നമ്മൾ നിഗമനങ്ങളിൽ എത്തേണ്ടതില്ല, നമ്മൾ പരിശീലനം തുടരണം. രണ്ടാമത് ഐന്ദ്രാസ്ത്രം, അർത്ഥം ഇന്ദ്രിയങ്ങളുടെ, ഐന്ദ്ര എന്നത് ഇന്ദ്രിയങ്ങളുടെ ഉപയോഗത്തിൽ അഥവാ കാര്യങ്ങളെ ഗ്രഹിക്കുന്നതിൽ ഇച്ഛാശക്തി ഉപയോഗിച്ച് കൃത്യമായ വിവേചനം പുലർത്തണം.
രാമായണം 23 എന്ന ഗ്രന്ഥത്തിൽ അസ്ത്രം എന്നത് ഇച്ഛാശക്തിയുടെ പ്രയോഗത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഐന്ദ്രാസ്ത്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ദ്രിയങ്ങളുടെ ഉപയോഗത്തിൽ കാര്യങ്ങൾ കേൾക്കുക, കാര്യങ്ങൾ കണ്ണുകൾ കൊണ്ട് മനസ്സിലാക്കുക, കാര്യങ്ങൾ രുചിച്ചു മനസ്സിലാക്കാനും ഇത്തരം ഇന്ദ്രിയങ്ങളുടെ ഉപയോഗത്തിൽ ഇച്ഛാശക്തി പ്രയോഗിക്കണം. ഇച്ഛാശക്തി പ്രയോഗിച്ചുകൊണ്ട് കാര്യങ്ങളെ ഗ്രഹിക്കുന്നത്, എന്തു മനസ്സിലാക്കണമെന്നും എന്ത് ഉൾക്കൊള്ളണമെന്നും ഇച്ഛാശക്തി ഉപയോഗിച്ച് നമ്മൾ നിശ്ചയിക്കണം. നമ്മൾ ആത്മീയ സത്യസന്ധരായ ആത്മീയ പരിശീലകരാണെങ്കിൽ ആത്മീയ പരിശീലനങ്ങളെ പ്രചോദിപ്പിക്കുന്നതും പോഷിപ്പിക്കുന്നതുമായ കാര്യങ്ങളാണ് നമ്മൾ കേൾക്കേണ്ടതും വായിക്കേണ്ടതും. നമ്മുടെ ഭൗതിക ജീവിതത്തെ പോഷിപ്പിക്കുന്നതും പുഷ്ടിപ്പെടുത്തുന്നതുമാണെങ്കിൽ അതിനുതകുന്ന രീതിയിലുള്ള അറിവുകളിലേക്കാണ് നമ്മുടെ ശ്രദ്ധയെ തിരിക്കേണ്ടത്. അതുകൊണ്ട് രണ്ടാമത് ഉപയോഗിക്കേണ്ടതായിട്ടുള്ള അസ്ത്രം ഐന്ദ്രാസ്ത്രമാണ്. മൂന്നാമത്തേത് അർദ്ധചന്ദ്രബാണം. അർത്ഥം പാതി വെളിച്ചത്തിൽ അഥവാ പാതി അടഞ്ഞ മിഴികളോടെ ധ്യാനിക്കുക. ചന്ദ്രന്റെ അർദ്ധഭാവത്തെയാണ് ഇവിടെ പ്രതീകമാക്കിയിരിക്കുന്നത്. അതുവഴി ചിന്തകളുടെ ആധിപത്യത്തെ നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കും. നമ്മൾ ധ്യാനിക്കുമ്പം പാതി അടഞ്ഞ മിഴികളോടെയാണ് നമ്മൾ ധ്യാനിക്കാൻ ശീലിക്കുന്നതെങ്കിൽ ബുദ്ധിയുടെ യുക്തിപരമായിട്ടുള്ള ഉപയോഗത്തെ നമുക്ക് ധ്യാന സമയത്തേക്കെങ്കിലും മാറ്റിവെക്കാനും ധ്യാനാനുഭവത്തിലേക്ക് നമ്മൾ കടന്നു പോകാനും സാധിക്കും. മാത്രമല്ല, പാതി വെളിച്ചത്തില് പാതി അടഞ്ഞ മിഴികളോടെ ധ്യാനിക്കുകയാണെങ്കിൽ അവിടെയുമല്ല ഇവിടെയുമല്ല എന്ന മാനസികാവസ്ഥ സൃഷ്ടിക്കാൻ ഇത് നമ്മളെ സഹായിക്കുന്നുണ്ട്. യുക്തിചിന്തയുടെയോ ഈശ്വരവാദത്തിൻ്റെയോ ഇടമധ്യത്തിലാണ് ആന്തരികമായിട്ടുള്ള ധ്യാനം സംഭവിക്കുന്നത്. അത് സങ്കല്പങ്ങളിലുള്ള ആശ്രയത്വത്തിലല്ല, അത് നിഷേധത്തിലുള്ള അടിമത്തത്തിലുമല്ല, മറിച്ച് അത് അന്വേഷണത്തിന്റെ തുടർച്ചയാണ് ആന്തരികമായിട്ട് സംഭവിക്കുന്നത്. ഈ പരിശീലനങ്ങളിലൂടെ ആത്മബോധത്തെ പ്രതിനിധീകരിക്കുന്ന രാമൻ യുക്തിചിന്തയുടേതായിട്ടുള്ള ഇടപെടലിനെ ഖേദിച്ചു അല്ലെങ്കിൽ ലംഘിച്ചു എന്നാണ് ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. അത് ഈ ഗ്രന്ഥത്തിൽ പ്രധാനമായിട്ടും രാമായണത്തിലെ കഥാപാത്രങ്ങൾ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ഇടപെടലുകൾ നടത്തുന്ന വ്യത്യസ്തമായ സ്വഭാവ ഗുണങ്ങളെ കഥാപാത്രങ്ങളുടേതായ രീതിയിൽ വിശദീകരിച്ചിരിക്കുന്നതിനെയാണ് പ്രധാനമായിട്ടും പ്രതിപാദിച്ചിരിക്കുന്നത്. അതിൻ്റെ പരിശീലനങ്ങളാകട്ടെ ശ്രീരാസ പഠന പദ്ധതിയിലൂടെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ പദ്ധതി പിന്നെ ശ്രീരാസ നമ്മൾ തുടങ്ങിയിട്ട് എത്ര വർഷമാവും? എങ്ങനെയാണ് അതിന്റെ?
ഞാൻ രാമായണത്തിന്റെ ആഴത്തിലുള്ള പഠനത്തിലേക്ക് വന്നിട്ട് കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. പക്ഷേ 32 വർഷത്തോളം പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ ആത്മീയ അന്വേഷണത്തിന്റെ ഒരു ലക്ഷ്യത്തിൽ അല്ലെങ്കിൽ ഒരു അവസാന ഭാഗത്താണ് അതെനിക്ക് കണ്ടെത്താൻ സാധിച്ചത്. ശ്രീരാസ ജനങ്ങൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കേവലം ഒരു വർഷത്തോളമേ ആകുന്നുള്ളൂ. ആ രീതിയിലാണ് അത് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്.
അങ്ങയുടെ സ്ഥലം?
എൻ്റെ വീട് കാസർഗോഡ് നീലേശ്വരം അവിടെയാണ്. ഞങ്ങളുടെ ക്ലാസ്സുകൾ പ്രധാനമായിട്ടും തൃപ്രയാറായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് ഇപ്പം മറ്റു സ്ഥലങ്ങളിലേക്ക് കൂടി നമ്മൾ അവതരിപ്പിക്കാൻ അവസരം കിട്ടുന്നുണ്ട്.
എന്തായാലും ഒരു രസകരമായ ടോക്കായിരുന്നു. ശരിക്കും നമ്മൾ ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ എന്തായാലും കുറേ സമയം നമ്മൾ ഇരുന്നു, രസകരമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പങ്കുവച്ചു. അപ്പോൾ ശരിക്കും പുസ്തകങ്ങൾ വായിക്കുമ്പോൾ കമ്പോട് കമ്പ് വായിക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ വരികൾക്കിടയിൽ വായിക്കുക എന്ന് കേട്ടിട്ടുണ്ട്. എന്നാലും വളരെ ശാസ്ത്രീയമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ശരിക്കും പറഞ്ഞാൽ വളരെയേറെ ആഴത്തിൽ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ് ഈ ഓരോ പുസ്തകങ്ങളിലും എഴുതിയിരിക്കുന്നത് നമുക്കറിയാം. അപ്പം ഭാരതീയരായി ജനിച്ച നമ്മളെല്ലാവരും തന്നെ വളരെ ഭാഗ്യവാന്മാരാണ്. കാരണം ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാർ പറയുന്ന പോലെ എത്ര 3.5 ലക്ഷത്തിലേറെ ഗ്രന്ഥങ്ങൾ നമുക്കുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ പലതും അധിനിവേശത്തിൻ്റെയൊക്കെ കാലഘട്ടങ്ങളിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. നളന്ദയിലെയും അവിടെയൊക്കെയുള്ള തക്ഷശിലയിലേക്കുള്ള ലൈബ്രറികൾ 3 മാസം നിന്ന് കത്തിയെന്നാണ്. അപ്പൊ അത്രയും നിന്ന് കത്തുവാണെങ്കിൽ എന്തുമാത്രം പുസ്തകങ്ങളാണ് 3 മാസം നിന്ന് കത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിച്ച് നോക്കാം.
അതെ അതെ
അപ്പോൾ നമ്മുടെ രാമകൃഷ്ണ ശർമാജിയെ പോലുള്ള ആൾക്കാർ പറയുന്നത് പുസ്തകങ്ങൾ പോയാലും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല, കാരണം ഇതെല്ലാം തന്നെ ഈ പ്രപഞ്ചത്തിലുണ്ട്, നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ അതെ, ഉണ്ട്.
നമ്മൾ അതിന് തത്തുല്യമായൊരു മാനസിക സ്ഥിതി സംജാതമാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും എന്ന് നമുക്കറിയാം.
വളരെ ശരി, കൊള്ളാം. അതെ അതെ,
അപ്പൊ നമ്മുടെ ചാനൽ കാണുന്നതും ഒരു പ്രത്യേക തരത്തിലുള്ള ആൾക്കാരാണ്, കാരണം എല്ലാവരിലേക്കും അത് എത്തുന്നില്ല, എല്ലാവരും അത് കാണുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും ദിവസവും കുറേശ്ശെ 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 ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ആത്മീയമായ കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെതായൊരു സമയമുണ്ട്. ഓരോരുത്തർക്ക് അവരുടേതായ ഒരു സമയത്ത് മാത്രമേ അത് എത്തുകയുള്ളൂ.
വളരെ ശരി.
ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, when the student is ready the teacher should appear എന്നാണ്. അപ്പൊ നമ്മൾ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ മുമ്പിൽ എത്തുകയുള്ളൂ. പലരും കമന്റ്സിൽ ഇട്ടിട്ടുണ്ട്, എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് ഗഹനമായി ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അവരുടെ മുമ്പിൽ വന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഓ.
അപ്പൊ അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. അപ്പൊ അതും ഇതും അങ്ങനെയുള്ളൊരു ഇതാവട്ടെ, ഒരു നിമിത്തമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഇങ്ങനൊരു സെഷൻ നമുക്ക് ചെയ്യാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഒരു നിമിഷം സാധ്യമാക്കിയതിന് അറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ എല്ലാ നിമിത്തങ്ങൾക്കും സാദര പ്രണാമം. നന്ദി, നമസ്കാരം.